എവിടെയാണ് മാഹീൻ? ഇതാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു ചോദ്യം. ഒരുപക്ഷേ മാഹീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. Hitchhiking Nomad എന്ന് പറയുന്ന സമൂഹ മാധ്യമങ്ങളിൽ യൂട്യൂബിൽ 8 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു അഡ്വെഞ്ചർ വ്ളോഗറായ മാഹീൻ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു ട്രാവലിംഗ് വ്ളോഗറാണ് മാഹീൻ. മറ്റുള്ള ട്രാവലിംഗ് വ്ളോഗറിൽ നിന്നും ഒരുപാട് വ്യത്യസ്തനായി മാഹീൻ മാറുവാൻ കാരണം മാഹീൻ്റെ അപകടം നിറഞ്ഞ അഡ്വഞ്ചറായിട്ടുള്ള യാത്രകൾ തന്നെയാണ്. ആരും അങ്ങനെ പെട്ടെന്ന് കയറി ചെല്ലാത്ത അപകടം പിടിച്ച രാജ്യങ്ങളിൽ ചെന്നുകൊണ്ട് അവിടുത്തെ ഓരോ അനുഭവങ്ങളും സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് പറയുന്ന വ്യക്തിയാണ് മാഹീൻ. അഫ്ഗാനിസ്ഥാൻ, സുഡാൻ എന്നിങ്ങനെ അപകടം പിടിച്ച മേഖലകളിൽ മാഹീൻ ചെന്നുകൊണ്ട് അവിടുത്തെ ഓരോ അനുഭവങ്ങളും പങ്കുവയ്ക്കുകയുണ്ടായി. അതുതന്നെയായിരുന്നു മാഹീനെ മറ്റു ട്രാവലിംഗ് വ്ളോഗർമാരിൽ നിന്നും വ്യത്യസ്തനാക്കി മാറ്റിയത്. ആ ചെറുപ്പക്കാരൻ്റെ ഓരോ വീഡിയോകൾക്കായി ഓരോ ആളുകളും കാത്തിരിക്കാറുണ്ട്. ഇത്തരത്തിലായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാഹീൻ ഇസ്രായേലിലേക്ക് പുറപ്പെട്ടത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാഹീൻ ഇസ്രായേലിലേക്ക് പുറപ്പെടുകയാണ്. ദുബൈ നിന്നും ഇസ്രായേലിലേക്ക് പറക്കുന്നു. എന്നാൽ ഇസ്രായേലിലേക്ക് വന്നിറങ്ങിയ നിമിഷം മുതൽ മാഹീനെ നേരിടേണ്ടി വന്നത് വല്ലാത്ത പ്രയാസമുണ്ടാക്കുന്ന അനുഭവങ്ങളായിരുന്നു. മാഹീൻ തന്നെ ആ വീഡിയോയിലൂടെ അത് പങ്കുവെക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
4 മണിക്കൂറായിട്ട് നീണ്ട ഇൻട്രോഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 മണിക്കൂറായിട്ട് 3 പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പ് നോക്കുന്നു, എൻ്റെ ചാറ്റ് പരിശോധിക്കുന്നു, ഇൻസ്റ്റാഗ്രാം പരിശോധിക്കുന്നു, എൻ്റെ മതപരമായിട്ടുള്ള, സാമൂഹ്യപരമായിട്ടുള്ള, ഫാമിലിപരമായിട്ടുള്ള എല്ലാ ബാക്ക്ഗ്രൗണ്ടുകളും നോക്കുന്നു, തലവേദന എടുക്കുന്നു. ഇത്രയും ജീവിതത്തിലെ ഒരു ഞാൻ ചെക്കിങ് കണ്ടിട്ടില്ല. ഹബീബി, welcome to Israel. ഞാൻ എൻ്റെ ബാഗ് കഴിഞ്ഞു കേട്ടോ. 4 മണിക്കൂർ കഴിഞ്ഞു. 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇറങ്ങാൻ പറ്റിയത്. എൻ്റെ ബാഗ് കാണാനില്ല. ബാഗ് ഞാനിതാ കിടക്കുന്ന കോലം നോക്കിക്കേ. എൻ്റെ ബാഗ് തൊലച്ചിട്ടേക്കുവാണ് കേട്ടോ.
No problem, we're gonna take care of it. Okay, I got it. So come with me. Can you?
ഈ ദേഷ്യം വന്ന് എൻ്റെ ബാഗ് തൊലച്ചു കേട്ടോ.
What?
എൻ്റെ ബാഗ് അവർ കോലാക്കി കണ്ടില്ലേ? ഇതെല്ലാം ഊരി ലിക്വിഡ്. 4 മണിക്കൂറായിട്ടുള്ള ഇൻട്രോഗേഷൻ അതൊക്കെ എന്ന് വിചാരിക്കാം. ബാഗ് ഇവിടെ കിട്ടിയപ്പോൾ വയ്യ കേട്ടോ. ഇതെല്ലാ സാധനവും തൊലച്ചു. ബാഗിന്റെ വള്ളിയൊക്കെ കീറി. എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. എല്ലാം തൊലച്ചിട്ടൊക്കെയാണ് കേട്ടോ. എൻ്റെ സാധനങ്ങളെല്ലാം അവന്മാര് ടെന്റ് എല്ലാം. ഞാൻ 3:30-ക്ക് വന്നാണ്. ഇപ്പൊ സമയം 9 മണിയായി രാത്രി. Thanks ഉണ്ട്. എല്ലാ സാധനവും കണ്ടില്ലേ? ആ കുറച്ച് സാധനങ്ങളും എൻ്റെ ഷാമ്പു ഇതൊക്കെ പൊട്ടി.
അടിവസ്ത്രം മുഴുവനും എല്ലാം ഊരുമാറ്റി മൊത്തം പരിശോധിക്കുകയാണ്. മാത്രവുമല്ല മാഹീൻറെ ബാക്ക്ഗ്രൗണ്ട് ഡീറ്റെയിൽസ് അന്വേഷിക്കുന്നു. മാഹീൻറെ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ നല്ല രീതിയിൽ അവർ ചെക്ക് ചെയ്യുന്നു. അത്തരത്തിൽ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഹറാസിങ്ങോടുകൂടിയുള്ള ഒരു ചെക്കിംഗ് കഴിഞ്ഞില്ല. അതിനുശേഷം മാഹീൻ കൊണ്ടുവന്ന ബാഗ് മുഴുവനും എല്ലാം പരിശോധിച്ച് ആ ചെറുപ്പക്കാരൻ്റെ എല്ലാ വസ്തുക്കളും നശിപ്പിച്ചു കളഞ്ഞ ഒരവസ്ഥയുണ്ടായി. അത് കണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ മാഹീൻ ആ എയർപോർട്ടിൽ വല്ലാതെ വിഷമിച്ചിരിക്കുന്നതും നമുക്കതിൽ കാണാം. ഇത്തരത്തിൽ ഇസ്രായേലിലേക്ക് വന്നിറങ്ങിയ നിമിഷം മുതൽ മാഹിന് നേരിടേണ്ടി വന്നത് വല്ലാത്ത മാനസികമായ പ്രയാസങ്ങളായിരുന്നു. അതിനുശേഷം ഇസ്രായേലിൽ നിന്നുകൊണ്ട് മാഹീൻ രണ്ട് വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നു. ഇസ്രായേലിലെ ഓരോ തെരുവുകളെക്കുറിച്ചും അവിടെയുള്ള ജനങ്ങളെക്കുറിച്ചും തെരുവ് കച്ചവടക്കാരെക്കുറിച്ചുമെല്ലാം മാഹീൻ ക്യാമറയിൽ പകർത്തി രണ്ട് വീഡിയോകളെ അപ്ലോഡ് ചെയ്തു. 5 ദിവസം മുമ്പാണ് മാഹീൻ അവസാനമായി ഇസ്രായേലിൽ നിന്നും വീഡിയോ ചെയ്തത്. മാഹീൻ ഇസ്രായേലിലേക്ക് വന്നതിന് ശേഷം അതിരൂക്ഷമായ സൈബർ ആക്രമണങ്ങളായിരുന്നു മാഹീന് നേരിടേണ്ടി വന്നത്. മാഹീനെ അധിക്ഷേപിച്ചുകൊണ്ട് വളരെയധികം തെറി വിളിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. കാരണം മാഹീൻ ഒരു മുസ്ലിം ആയതുകൊണ്ട്. മാത്രവുമല്ല മാഹീന്റെ നിലപാട് എപ്പോഴും ഫലസ്തീനൊപ്പമായിരുന്നു. മാഹീൻ എവിടെയെന്ന് ചോദിച്ച് മാഹീന്റെ ഒരു വിവരവുമില്ലല്ലോ എന്ന് ആശങ്കപ്പെട്ടുകൊണ്ട് നിരവധി ആളുകളാണ് അവസാനം അപ്ലോഡ് ചെയ്ത ആ വീഡിയോയ്ക്ക് താഴെ കമന്റുമായി വരുന്നത്. എല്ലാവരും ആശങ്കയിലാണ്, മാഹീൻ എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. എന്നാൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് മാഹീൻ ഇപ്പോൾ പുറത്തു പറഞ്ഞ കാര്യം. മാഹീൻ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ പുറത്തു പറയുകയുണ്ടായി. മാഹീൻ പറഞ്ഞതിങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. എന്നെ കാണാത്തതിനാൽ പലരും ആശങ്കയിലാണെന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എല്ലാവരും എന്നെ ഓർക്കുന്നു എന്നറിയുന്നതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ഞാൻ എന്ന മാഹീൻ ജനിച്ചത് മുസ്ലിം കുടുംബത്തിലാണേലും ഒരിക്കൽ പോലും മറ്റൊരു അമുസ്ലിമിനെ വ്യത്യസ്തനായി കണ്ടിട്ടില്ല. ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഞാൻ എൻ്റെ യാത്രകളിൽ സ്ഥിരമായി ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ തങ്ങുന്നതും അവരുടെ ആചാരങ്ങളിൽ ഇടപഴകുന്നതുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ടും കുറച്ച് നാളുകളായി ഞാൻ വർഗീയവാദിയും തീവ്രവാദിയും സുഡാപ്പിയായിട്ടുമൊക്കെയാണ് പലരും എന്നെ സോഷ്യൽ മീഡിയകളിലൂടെ വിളിക്കാറുള്ളത്. ഇന്ത്യയിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിൽ പോയ പല മുസ്ലിം യാത്രികരും എങ്ങനെ അവിടുത്തെ ഭരണകൂടത്തെ വിശേഷിപ്പിച്ചോ അതുപോലെ തന്നെയാണ് ഞാനും അവരെ വിശേഷിപ്പിച്ചത്. നല്ലത് കണ്ടത് നല്ലതെന്നും മോശമായി കണ്ടത് മോശമാണെന്ന് പറഞ്ഞപ്പോഴും മറ്റ് അമുസ്ലിം വ്ളോഗർമാരെ ഒഴിച്ച് എന്നെ മാത്രം തീവ്രവാദിയെന്ന് മുദ്രകുത്താൻ മലയാളികൾ മടി കാണിച്ചില്ല. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയ ഞാൻ പതിവ് പോലെ ഇവിടെ കണ്ട നല്ല കാര്യങ്ങളും എനിക്ക് തോന്നിയ മോശമായ കാര്യങ്ങളും എടുത്തു പറയുകയുണ്ടായി. ഇതിനിടയിൽ എൻ്റെ ഒരു വീഡിയോയിൽ അബദ്ധവശാൽ ജൂതചട്ടി എന്ന വാക്ക് ഉപയോഗിക്കുകയുണ്ടായി. കുറച്ച് സമയമെടുത്ത് ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി അത് തിരുത്തിയെങ്കിൽ പോലും ഈ എൻ്റെ തെറ്റ് ചൂണ്ടിക്കാട്ടി ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി എനിക്കെതിരെ എന്നെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു വീഡിയോയുമായി രംഗത്തെത്തി. ഞാനൊരു അമുസ്ലിമാണെന്നും എൻ്റെ നാമം മാഹീനായതിനാൽ തന്നെ ഒരു തീവ്രവാദിയാണെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വളരെയധികം മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തി. ട്രാവൽ is political എന്ന വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ യാത്രയിൽ ഭക്ഷിക്കുന്ന KFC എന്ന ബ്രാൻഡ് എത്രത്തോളം ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് ഉപകരിക്കുമെന്ന് പറഞ്ഞിരുന്നു.
യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന രാജ്യത്ത് നമ്മളെടുക്കുന്ന ഓരോ വിസിറ്റ് വിസയുടെ പങ്കും സുഡാനിൽ ആർമിക്കെതിരെ യുദ്ധം ചെയ്യുന്ന റാപ്പിഡ് ഫോഴ്സിന് ഉപകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആക്രമിക്കാത്ത പലരും എന്നെ KFC Israel കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ആക്രമിച്ചു. KFC കഴിക്കരുത് എന്ന് ഒരിടത്തും ഞാൻ പറഞ്ഞിട്ടില്ല. അവർ പക്ഷേ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞുവെന്നും ഞാൻ പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിച്ചുമൊക്കെ അദ്ദേഹം വീഡിയോയിൽ പങ്കുവച്ചു. അതിൽ വന്ന പല കമന്റുകളും തികച്ചും എന്നെ എങ്ങനെയെങ്കിലും ഇസ്രായേൽ ജയിലിലടയ്ക്കണമെന്ന രീതിയിലായിരുന്നു. ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന പല മലയാളികൾക്കും എന്നെ കിട്ടിയാൽ അവർക്ക് തല്ലണമെന്നൊക്കെ എഴുതി ചേർത്ത് കണ്ടപ്പോൾ അതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരിക്കലും ഇസ്രായേൽ എന്ന രാജ്യത്തെക്കുറിച്ച് കുറ്റം പറയാൻ ഇറങ്ങിയതല്ല ഞാൻ. എൻ്റെ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് അനുഭവിച്ചറിഞ്ഞ സത്യങ്ങൾ പങ്കുവെക്കുക മാത്രമാണ്. സൗദിയിലും ഒമാനിലും ഇറാനിലും വരെ പോയിട്ട് അവിടെ അനുഭവിച്ച സുവർഗരതി ആക്രമണത്തെപ്പറ്റി ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ ആക്രമിക്കാത്ത പലരും ഞാൻ ഇസ്രായേലിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നെ ആക്രമിക്കാൻ മുതിരുകയാണ്. ഞാൻ ഇനി ഇവിടെയുള്ള യാത്രാനുഭവങ്ങൾ പങ്കുവച്ചാൽ ഇവിടുള്ള, അതായത് ഇസ്രായേലിലെ ചില മലയാളികൾ തന്നെ എന്നെ ആക്രമിക്കാൻ വരുമെന്ന് പ്രതീക്ഷിച്ച് മാത്രമാണ് ഞാൻ പിന്നീട് വീഡിയോ ഇടാൻ മുതിരാത്തത്. എന്നിരുന്നാലും എന്നെ അനിയനെ പോലെ കണ്ട് എന്നോടൊപ്പം സമയം ചിലവഴിച്ചതും ഫോൺ മുഖേന അവരുടെ ഇടങ്ങളിലേക്ക് ക്ഷണിച്ച പല മലയാളികളും ഇസ്രായേലിലുണ്ട്. ഇസ്രായേലിലെ മലയാളികളെ പേടിയോടെ ഇപ്പോൾ നോക്കിക്കാണുമ്പോഴും എന്നോട് സ്നേഹം കാട്ടി അവരോട്, അതായത് മറ്റു ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന മലയാളികൾ, നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. ഒരു മുസ്ലിം ഏതേലും മുസ്ലിം രാഷ്ട്രത്തിന്റെ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അവനെ സുഡാപ്പിയെന്നും ഒരു ഹിന്ദുനാമധാരി നരേന്ദ്രമോദി ഭരണത്തിൽ ഇന്ത്യയിൽ കണ്ട ഏതേലും നല്ല കാര്യത്തെപ്പറ്റി സംസാരിച്ചാൽ അവനെ സംഘിയെന്ന് മുദ്ര കുത്തുന്ന ഈ വൃത്തികെട്ട സോഷ്യൽ മീഡിയ കമന്റുകൾക്ക് ഇനിയെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതിനാൽ കുറച്ച് ദിവസത്തേക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ ആക്റ്റീവായി ഉണ്ടായിരിക്കുന്നതല്ല എന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന ബെന്യാമിന്റെ വാക്കുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാഹീൻ ഇപ്പോൾ പുറത്തു പറഞ്ഞ കാര്യങ്ങൾ.